ഹായ് ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് വിരുന്ന് വന്നിരിക്കുക അല്ലേ? നമ്മൾ എങ്ങോട്ടാ വന്നിരിക്കണേ? ഏത് വീട്ടിലേക്ക്? അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസം നിൽക്കാനായിട്ട് വന്നപ്പോൾ 2 ദിവസം പറഞ്ഞിട്ട് 4 ദിവസമായി. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഇന്ന് പോവൂലേ? ആരുടെ വീട്ടിലേക്ക് പോണേ? നമ്മളിപ്പോൾ അമ്മമ്മയുടെ വീട്ടില്. ഇനി എങ്ങോട്ടാ നമ്മൾ പോവുക? ആ, അച്ഛൻ്റെ വീട്ടിലേക്ക് പോവും. അപ്പോൾ എന്താ കുറേ ആയി നമ്മൾ വീട്ടിലൊക്കെ വന്നിട്ട് ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ വിചാരിച്ചൊരു ചെറിയൊരു വ്ളോഗൊക്കെ ഒന്ന് ചെയ്താലോ എന്ന് അല്ലേ അമ്പി? അപ്പോൾ അമ്പി ഇതാ പാപ്പു കഴിച്ചു. എന്ത് പാപ്പു കഴിച്ച്? ഇട്ട പാപ്പു. എന്ത് നഴ്സറി പോവാന്? സ്കൂളിലേക്കാ പോണേ? അമ്മാമ്മയുടെ സ്കൂളിക്കോ? ആ ആ ആ അമ്പി ഒരു പാട്ട് പാടി കൊടുത്തേ, ഒരു പാട്ട് പാടി കൊടുത്തേ. കോഴീനെ പിടിക്കണ്ട. കോഴീനെ കിട്ടിയോ? അയ്യോ, എന്തേ കോഴി എന്നിട്ട് എവിടെ? കോഴി കോഴി എവിടെ? കോഴി ഇത് ചെയ്തപ്പോ ഓടിപ്പോയോ? അത് കൂടെ ഓടിപ്പോയോ? ആ ആ കോഴീനെ കുട്ടിക്ക് കിട്ടിയില്ല അല്ലേ? കോഴി ഓടിപ്പോയി. അപ്പൊ അതാ കല്ലൂസ് ഉറങ്ങുകയാണ്. രാവിലത്തെ കുറുക്കൊക്കെ കഴിച്ചിട്ട് എന്താ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ എന്താ അമ്പിക്കുട്ടൻ ഒരു കഷ്ണം വെള്ളയപ്പം കഴിച്ചിട്ടുള്ളൂ. അവനൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അമ്മ അവിടെ മുട്ട പുഴുങ്ങാനൊക്കെ വെച്ചിട്ടുണ്ട്. അച്ചു എങ്ങോട്ടാ പോയി? അച്ചുമാമ എങ്ങോട്ടാ പോയി? സ്കൂളിൽ പോയി. ആ, അച്ചുമാമ സ്കൂളിൽ പോയി. പിന്നെ കുഞ്ഞുവോ എവിടേക്കാ പോയി? ജോലിക്ക് പോയി. മുത്തു ചേച്ചിയോ? ആനയെ കാണാനോ? അപ്പൊ ഇന്നലെ കഥ പറഞ്ഞതിന്റെ എഫക്റ്റ് ആണ് കേട്ടോ ആനേനെ കാണാൻ പോയി എന്നൊക്കെ ഉള്ളത്. അപ്പം മീനുട്ടിയും പിന്നെ ഇവിടെ അർച്ചനയുണ്ട്. അതപ്പം നമുക്ക് വൈകുന്നേരം കാണാം കേട്ടോ. എന്താ അർച്ചനേനും മീനുവിനൊക്കെ അവർ എന്താ ജോലിക്ക് പോയിരിക്കുകയാണ്. വൈകിട്ട് എത്തുള്ളൂ. ട്രെയിനിങ്ങിനാണ് ഇപ്പം, ട്രെയിനിങ് ആണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. LIT ഹോസ്പിറ്റലാണ്. അപ്പോൾ അവർ വൈകിട്ട് വരുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ എന്താ എല്ലാ വിശേഷങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പറയും, സ്വാഗതം പറഞ്ഞേ. ആ, സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുട്ടി പാവാണ് കേട്ടോ. അമ്പിയുടെ കുഞ്ഞനിയത്തി മാന്തി പൊളിച്ചിക്കണു. നോക്കിയേ, കണ്ടോ അല്ലേ പൊന്ന? ആ, അമ്പി എന്നിട്ട് വാവനെ ഒന്നും ചെയ്തില്ല. അമ്പി നല്ല കുട്ടിയാണേ അല്ലേ? അമ്പിക്ക് വേദനിച്ചോ? അയ്യോ, എൻ്റെ കുട്ടിക്ക് വേദനിച്ചു. ആ ആ അവിടെ കണ്ടോ?
അവിടെ അല്ലേ?
അപ്പോൾ ഇത് ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് ഒരു കുട്ടി ഉടുപ്പ് അടിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു കോട്ടൻ്റെ ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് എനിക്ക് ടോപ്പ് അടിച്ചതിന് ശേഷം ബാലൻസ് തുണി വെച്ചിട്ട് മോൾക്ക് ഞാൻ അങ്ങനെ ഒരു കുഞ്ഞു ഉടുപ്പ് അടിച്ചതാണ്. എനിക്ക് വലിയ കാര്യമായിട്ട് അങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്നാലും എന്താ കോളേജ് ടൈമിലൊക്കെ ഞാൻ ടോപ്പൊക്കെ അടിച്ചിട്ട് അങ്ങനെയൊക്കെ ഇടാറുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ ഉടുപ്പാണ് ഞാൻ മോൾക്ക് അടിക്കുന്നത്. അപ്പോൾ ഇതാണ് കുറച്ച് വർക്കൊക്കെ ആയിട്ട് ഡിസൈനൊക്കെ ആയിട്ട് ഞാൻ ചെയ്തത്. ഇങ്ങനെ കയ്യുമൊക്കെ പ്ലീറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഇതായിട്ട് ചെയ്ത് നോക്കിയത് കേട്ടോ. ഒരു അറ്റംപ്റ്റ് ആയിരുന്നു, വിജയിച്ചു. അപ്പോൾ അത് അമ്മ എന്താ കുറച്ച് തിരക്കിലാണ്. ആള് എന്താ അങ്ങനെ വെറുതെ ഇരിക്കുന്ന ടൈപ്പൊന്നുമില്ല, ഏത് സമയം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പറമ്പിൽ പുളിങ്ങുണ്ട്. അപ്പം അങ്ങനെ വീണ് നമുക്ക് കിട്ടുന്ന പുളി അമ്മ അതിൻ്റെ തോടൊക്കെ പൊളിച്ച് എന്താ ഉണക്കാനായിട്ട് വെക്കും. അപ്പോൾ കുറച്ച് ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായി ഉണങ്ങിയിട്ട് പിന്നെ അതിൽ നിന്ന് എന്താ കുരു കുത്തിയെടുക്കണം. അപ്പം അങ്ങനെ എന്താ ഫുൾ പണിയിലാണ് ആൾ. അപ്പം അങ്ങനെ വെറുതെ ഇരിക്കാറൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ പുളിയുടെ തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്കൊന്നും ഇരിക്കാൻ നേരം കിട്ടാറില്ലേ. രണ്ട് എന്താ പേര് ഒന്നില്ലെങ്കിൽ ഒരാൾ വാശിയിലാവും, അല്ലെങ്കിൽ മറ്റാൾ വാശിയിലാവും. അപ്പോൾ അമ്മ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണേ. പിന്നെ ഞാൻ വന്ന സ്ഥിതിക്ക് എന്താ കുറച്ച് ടൈമൊക്കെ പിന്നെ അമ്മ അത് ഒഴിവാക്കി വെക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ വിരുന്ന് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഫുൾ ടൈം ഇരിക്കണമെന്നില്ല. അല്ലെങ്കിൽ മീനും അച്ഛനൊക്കെ പോയി അമ്മയ്ക്ക് ഇതൊക്കെ തന്നെയാണ് സമയം പോക്കിനുള്ള പരിപാടികൾ. അപ്പോൾ പുളിങ്ങ വേണ്ടവർക്കൊക്കെ ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലത്തെ കോഴിക്കുട്ടികളാണ്. അപ്പോൾ 10 കോഴിക്കുട്ടികൾ വിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ 4 എണ്ണേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വിടാതെ എന്താ കൂട്ടിലേനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അമ്പിക്കും എന്താ മോൾക്കും വേണ്ടിയിട്ടൊരു കോഴിക്കുട്ടികളിനെ വാശി പിടിച്ചിട്ട് ഒരെണ്ണത്തിന് എന്താ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിന് അവർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പാവം അത് പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുക.
ഏയ് തട്ടല്ലേ പൊന്ന.
ഈ ഒരു കാര്യത്തിൽ അമ്പിയും മോളും ഭയങ്കര സെറ്റാട്ടോ. ഈ ഒരു കാര്യത്തിൽ ഇവർ അടി കൂടുകയില്ല. ഞാൻ കോഴിക്കുട്ടീനെ പിടിക്കുമ്പോൾ അമ്മ നോ, അമ്മ നോ, വാവ പിടിക്കട്ടെ, വാവ പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവരിക്കണത്.
കല്ലു
അപ്പോൾ ഇതാ മോൾക്ക് എന്താ രണ്ടാമത്തെ ജോഡി ഡ്രസ്സ് മാറി. കാരണം നമ്മളങ്ങനെ എന്താ പാമ്പേഴ്സൊന്നും വീട്ടിലങ്ങനെ ഇട്ട് കൊടുക്കാറില്ല.
കല്ലു കല്ലുവേ
നമ്മൾ എന്താ ട്രൗസർ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ ടോപ്പും നനയും, എന്താ ട്രൗസറും പിന്നെ മൊത്തം നനയൂലോ. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ബനിയനും നനഞ്ഞിട്ടുണ്ടാവും.
കല്ലു.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും നല്ല കോംപ്രമൈസിലാണ് കേട്ടോ കളിക്കുന്നത്.
ആ മതി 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 മതി.
ഇതിൻ്റെ ഇടയിൽ അടിയൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ മോള് എന്താ അതിനെ പിടിച്ച് വലിക്കണമൊക്കെ ഉണ്ട്. ഞാൻ എന്നിട്ട് പാവം തോന്നി ഞാൻ പിടിക്കുന്നുണ്ട്, പക്ഷെ ഇവർ സമ്മതിക്കുന്നില്ല. അപ്പം അങ്ങനെ രണ്ടുപേരും കണ്ടോ അതിനെ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവ അതിൻ്റെ കൈ പിടിക്കുകയാണ് മോളുടെ. ആ കിട്ടി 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 കിട്ടി. അങ്ങനെ ഇതാ എന്താ പാവമുണ്ട്, അത് പേടിച്ച് ഓടണു.
ഓക്കെ, കൊണ്ട് വെച്ചിട്ട് വായോ കേട്ടോ. ഓക്കെ. ആ ഇല്ല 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 ഇല്ല, ചവിട്ടില്ല വാവ്. ആ ഓക്കെ, ടാറ്റാ. കോഴി ബബ്ബേനെ കൊണ്ടുപോയി. കല്ലു കല്ലു ബബ്ബേനെ കൊണ്ടുപോയില്ല. ഓ ക്ഷീണിച്ചോ? അതെയാ.
അപ്പോൾ ഇതാ മോളുടെ പല്ലട വെക്കൽ ചടങ്ങ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തത് ഇന്നായിരുന്നു കേട്ടോ, ഈ ഒരു ദിവസമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് ചെറിയൊരു ഭാഗം ഞാൻ കാണിക്കുന്നേ ഉള്ളൂ, ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, വീഡിയോനെ കുറിച്ചൊന്നും പറയുന്നില്ല. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതാ മോൾക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ കല്ലൂസിന് ഇതാ എന്താ കാക്കേനെയും പൂച്ചേനെയും കോഴീനെയൊക്കെ കണ്ടിട്ടൊക്കെയാണ് എന്താ ചോറ് കൊടുക്കുന്നത്. ഇപ്പം അങ്ങനെ ചോറാണ് എന്താ കുറച്ച് കഴിക്കുന്നുള്ളൂ. നമ്മൾ എന്താ കോറ, സൂചി ഗോതമ്പ് അങ്ങനെയൊന്നും ഇപ്പോൾ കഴിക്കണേ ഇല്ല. അവൾക്ക് എന്താ മട്ടി പോലെ ആയിരിക്കുന്നു. ആ മധുരമൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെടുന്നില്ല, എന്താണെന്നറിയില്ല. അങ്ങനെയുള്ള ഫുഡൊന്നും കുറുക്കായിട്ടൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചോറിലെന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ അങ്ങനെ എന്താ വേവിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ 3 ടോപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആദ്യം മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ അടിച്ചത് നമ്മൾ ചോറൂണിന് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉടുപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു സെറ്റിൻ്റെ. പിന്നെ രണ്ടാമത് അടിച്ചത് ഈ ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് അടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് കുറേ ആയില്ലോ തയ്ച്ചിട്ട്. അപ്പോൾ നോക്കാൻ വേണ്ടിയിട്ടൊരു തുണി എടുത്തതാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ എനിക്കൊരു ടോപ്പ് അടിച്ചപ്പോൾ അതിൽ ബാലൻസ് തുണി ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് മോൾക്ക് അങ്ങനെ ചെറിയൊരു ഉടുപ്പ് അടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് രണ്ടുപേരും യൂണിഫോം ആയിട്ടാണ് എന്താ ഉള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കണത് എന്താ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചതാണ്. കാരണം എന്താ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. മിക്കതും ഇവർ രണ്ടുപേരും കടിയാവാറാണ് പതിവ് എന്താ കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ എന്താ രണ്ടുപേരും നല്ല കുട്ടികളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് വേഗം അങ്ങനെ എന്താ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അതിപ്പോൾ കുറച്ച് നേരം ആവുള്ളൂ. അവന് എന്താ അവന് ഇങ്ങനെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഉണ്ണീനെ. ഇഷ്ടം കൂടുതലുള്ളതാണ് പ്രശ്നം. എന്താ ഉണ്ണീനെ ഇങ്ങനെ എപ്പോഴും എന്താ കെട്ടിപ്പിടിച്ചിട്ടും ഉമ്മ കൊടുത്തിട്ടും ഇങ്ങനെ എന്താ സ്നേഹം കൂടുതലുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പക്ഷേ അവൾക്ക് വേദനിക്കുന്നുണ്ടോയെന്ന് അവൻ അറിയുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇതായ പിന്നെ എന്താ അവൾ കരച്ചിൽ തുടങ്ങും. അപ്പോൾ അങ്ങനെ അപൂർവങ്ങളിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ അതിന് ശേഷം എന്താ രണ്ടുപേരും നല്ല കളിയിലാണ്. അപ്പോൾ കളിസാധനങ്ങൾ ഞങ്ങൾ വരുമ്പോൾ ഒരു ബാഗ് നിറച്ച് കളിസാധനങ്ങൾ കൊണ്ടാണ് വരിക. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ ആകെ എന്താ പെടും. അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ എടുത്തിട്ട് അമ്പി അങ്ങോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇവിടെ ഒരു കളിസാധനം ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ എന്താ ബാഗ് എടുത്തിട്ടാണ് വരിക. അപ്പോൾ അതൊക്കെ എല്ലാം കൂട്ടി രണ്ടുപേരും ഇരുന്നിട്ട് അങ്ങനെ കളിച്ചോളും. ഒന്ന് നമ്മളൊന്ന് ഇരുന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം, അടി ഉണ്ടാവാതെ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്താ അങ്ങനെ കളിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് കളിച്ചോളും. അവൻ ഇങ്ങനെ പിടിക്കാൻ വന്നാൽ മാത്രമേ ഉള്ളൂ അവൾക്ക് പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങനെ സെറ്റായിട്ട് ഇരുന്ന് കളിച്ചോളൂ കേട്ടോ.
ആരാ ഇവിടെ? ഇതാരാ? കല്ലു ബ ബ ബ ബ. കല്ലു, കല്ലു ഇതെങ്ങോട്ട് പോണേ? കല്ലു.
അമ്മ ദാ പുളിങ്ങ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ, പറമ്പിലേക്ക് പോയതാണ്. അപ്പോൾ കുറച്ച് പുളിങ്ങ കിട്ടിയിട്ടുണ്ട്. എന്താ അപ്പം അങ്ങനെ അമ്മ വന്നതാണ്. അപ്പോൾ ആരെങ്കിലും പുറത്തേക്ക് ഇറങ്ങി അമ്മയ്ക്ക് മിഠായി വേണം. അപ്പോൾ അതിനാണ് മിഠായിക്കാണ് അവൻ പിന്നാലെ ഓടിയിരിക്കുന്നത്, മിഠായി ഉണ്ടോ ചോദിച്ചിട്ട്.
അപ്പോൾ ഇതാ കല്ലൂസിന് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അവൾ ഇരിക്കുന്നില്ല. അവൾ ഇരിക്കേണ്ട സമയമല്ല തോന്നുന്നത്. കളിച്ചുകൊണ്ട് ഒക്കത്ത് കയറിയിട്ട് ഇരിക്കുകയാണ്. കല്ലു നിന്നെ.
അപ്പോൾ ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഓണങ്കല്ലേരി കൊണ്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. അടിപൊളി ഉപ്പുമാവാണ്. ഞങ്ങൾ എന്താ ചെറുപ്പത്തിൽ തറവാട്ടിലൊക്കെ ആകുമ്പോൾ ഈ ഉപ്പുമാവിനെ വൈകുന്നേരമൊക്കെ ഉണ്ടാവുക കേട്ടോ. നല്ല രസമാണ്. കടുകിട്ട് വറുത്തിട്ടിട്ട് എന്താ കുറച്ച് നാളികേരമൊക്കെ ചിരകിയിട്ട് അടിപൊളിയാണ്. അപ്പോൾ അതാ കല്ലൂസിന് മുറുക്ക് കൊടുത്തിട്ടുണ്ട്. പല്ലുള്ള കാരണം ഇങ്ങനെ കടിച്ച് കടിച്ചിട്ട് പൊട്ടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഒപ്പം ഇരിക്കണ കാരണം നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്താ ഏട്ടനും പെങ്ങളും തമ്മിൽ അടിയാണ്, എന്താ മുറുക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ മുറുക്ക് അവൻ കഴിച്ചിട്ടാണ് ഉണ്ണിയുടെ ഇരിക്കുന്ന മുറുക്ക് വേണം പറയണേ. അപ്പോൾ അത് അവളാണെങ്കിൽ കൊടുക്കണമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് ഈ കരച്ചിൽ. ചെറിയൊരു കാരണം ഉണ്ടാവും, പക്ഷെ അവൾ നല്ല വലിയ കരച്ചിലാണ് കരയുക. ഉണ്ടോ, ശ്വാസം ഇങ്ങനെ എന്താ വലിച്ചിട്ടുള്ള കരച്ചിലാണ് കരയുക. ഒന്ന് എന്താ അപ്പോൾ ആരെങ്കിലും ഒന്ന് എടുത്ത് മാറ്റിയെടുത്താൽ ഓക്കെ, അവൾ ഓക്കെ. അതോട് കൂടിയിട്ട് കരച്ചിൽ മാറി കേട്ടോ, വലിയ പ്രശ്നമൊന്നുമില്ല.
കല്ലൂസിന് ഈ ഉപ്പുമാവ് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അവളിങ്ങനെ എന്താ ചെറുതായി ചെറുതായിട്ടൊക്കെ പെറുക്കി കഴിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ മതിയായിട്ടുണ്ടെങ്കിലൊക്കെ പാത്രം തട്ടിയിടലും എന്താ അതൊക്കെ നിലത്തേക്ക് ഇടലൊക്കെ ഉണ്ട്. പിന്നെ നിലത്തുനിന്നാവും പിന്നെ വാരി കഴിക്കലൊക്കെ ഉണ്ടാവുക. അപ്പം അങ്ങനെ ഇതാ നടക്കണു.
ഓട്ടുപാറ കുറുപ്പേശിന് കൊണ്ടുപോകണം നാളെ ഭാഗത്തോട്ട്, നാളെ ഭാഗത്തോട്ട്.
ഇടയിലൊക്കെ വായിക്ക് ചെല്ലണമുണ്ട്. അപ്പം അതിന് ശേഷം ഇതാ ഒരു 7 മണി ആയിട്ടുണ്ട്. 7 മണിയല്ല, 7:30 കറക്റ്റ് സമയം. ഇന്നും 7:30-ക്കാണ് അവരെത്തുക. അപ്പോൾ ജോലി കഴിഞ്ഞിട്ട് ഇതാ എന്താ മീനും അർച്ചനയും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശബ്ദം കേട്ടിട്ടുള്ള ചിരിയാണ് അവളുടെ കേട്ടോ, സന്തോഷമാണ് കാണുന്നത്. അപ്പോൾ അതാ മാമ ഇവിടുന്നോ വഴിയെന്നാട്ടോ വരികയാണ് കേട്ടോ. അച്ചു അവിടുന്ന് ഇവിടുന്നോ കടയിൽ പോയതോ തോന്നുന്നു. അപ്പോൾ അതാ മീനുനെയും അർച്ചനേനെയും കണ്ടുള്ള സന്തോഷമാണ് അമ്പിക്കും മോൾക്കും. അങ്ങനെ രണ്ടു പേർക്കും നല്ല കാര്യമാണ് കേട്ടോ രണ്ടു പേരേനും.
വായു വായു അമ്മേ ഒന്ന് വിട്, ഇത് രണ്ടെണ്ണം എവിടുന്ന് ശരിയാ ചോദിക്കും. സുന്ദരിയേ ഇത് നോക്ക്, ചിരിക്കണോ ഇല്ലപ്പോ? ചിരിക്കടി.
കല്ലേ
ഐഷ് ഉറങ്ങി എണീച്ചതപ്പോ.
ഇപ്പൊ ഉറക്കം വരുന്നുണ്ട്.
ആ സുന്ദരി കുറച്ച് സൈഡിൽ.
വാ, കുട്ടി ഒറ്റയ്ക്ക് ഇരുന്നോ? കളിക്കാൻ ആരും വന്നില്ലേ?
അയ്യോ
നോണ പറയണോടാ. ഏ
സത്യല്ലേ അമ്പി പറയണേ? സത്യം? വാവോയോ?
അമ്മേ
എങ്ങനെ? ആര് വാവോക്കി കടിച്ചോ?
ഇത് നോക്ക് ചേച്ചാ, ചേച്ചി
ആര്?
കല്ലുവേ, കല്ലുവാ കല്ലുവാ
സർക്കസ്.
ഓ, അത് അമ്മമ്മ ആക്കിട്ടോ.
കല്ലൂസി കല്ലൂസി കല്ലൂസി, ഈ നിലത്ത് ഇറങ്ങാൻ വേണ്ടിട്ട് കല്ലുവാ
അവിടെ അവിടെ സർക്കസ്, കുട്ടി സർക്കസിന് പോയിക്കോട്ടെ അല്ലേ?
കല്ലുവേ
അമ്മേ അമ്മേ അമ്മേ.
ഓ, ഈ വാവൂലേ. അയ്യോ പറ്റി.
കുഞ്ഞുനെ. അപ്പോൾ അങ്ങനെ എൻ്റെ വീട്ടിലത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് കൂടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം മാക്സിമം കവർ ചെയ്യാൻ പറ്റണമൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏതാ ഒരു റീൽ ഇങ്ങനെ കണ്ടിട്ടാണ് ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഈ റീൽ ഇവരുടെ ചാനൽ ഞാൻ എന്താ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ എടുത്ത് നോക്കി, എല്ലാ വീഡിയോസും അടിപൊളിയാണ്, എല്ലാതും നല്ല ഇഷ്ടമായിട്ട് കുറേ ചിരിക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.